3 ദിവസത്തോളം നീണ്ട ആഘോഷമായ വിവാഹമായിരുന്നു ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇരുവരും സജീവമായിരുന്നുവെങ്കിലും പുറത്തേക്കൊന്നും ഇറങ്ങിയിരുന്നില്ല. വിവാഹത്തിന്റെ ക്ഷീണത്തിലായിരുന്ന താരദമ്പതികൾ ഇപ്പോഴിതാ പുതുമോടിയുടെ മൂന്നാം ദിവസം ആദ്യ വിരുന്നിന് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട്ടെ ഗോപികയുടെ വീട്ടിലേക്കാണ് താരദമ്പതികൾ എത്തിയിരിക്കുന്നത്. പെണ്ണു കാണാൻ വന്നതിന് ശേഷം ഇതാദ്യമായാണ് GP ഗോപികയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വിവാഹം തൃശൂരിൽ വെച്ച് ആയതിനാൽ തന്നെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾക്കും മറ്റുമായി രണ്ടാഴ്ച മുന്നേ കോഴിക്കോട് നിന്നും യാത്ര തിരിച്ച gopika ഏതാനും ആഴ്ചകൾക്കു ശേഷമാണ് വീട്ടിലേക്ക് എത്തിയതും. വസ്ത്രാഭരണങ്ങളുടെ സെലക്ഷനും സ്വാസികയുടെ കല്യാണവുമെല്ലാം കൂടിയതിനു ശേഷമായിരുന്നു ഗോപികയുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോടേക്കുള്ള ഇവരുടെ വരവിന് ഇരട്ടി മധുരമാണ് ഉള്ളത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഇരുവരും കോഴിക്കോടെത്തിയത്. കാലിൽ വെള്ളമൊഴിച്ച് ആരതി ഉഴിഞ്ഞാണ് ഗോപികയുടെ അമ്മ ബീന മരുമകനെയും മകളെയും സ്വീകരിച്ചത്. തുടർന്ന് അകത്തേക്ക് കയറവേ അമ്മ ഗോപികയെ ചേർത്ത് പിടിക്കുകയായിരുന്നു. അപ്പോൾ സ്നേഹത്തോടെ അമ്മയുടെ കവളിൽ ഒരു മുത്തം നൽകിയാണ് gopika അകത്തേക്ക് കയറിപ്പോകുന്നത്. ആ ഒരൊറ്റ ദൃശ്യത്തിൽ നിന്ന് തന്നെ gopika എത്രത്തോളം സന്തോഷവതിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ഇരുവർക്കുമൊപ്പം വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ചുറ്റുമുള്ളവരും അയൽപ്പക്കക്കാരുമെല്ലാം നവദമ്പതികളെ കാണാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയവർക്ക് സദ്യയും ഒരുക്കിയിരുന്നു ഗോപികയുടെ വീട്ടുകാർ. സ്വകാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് സദ്യ കഴിക്കുന്ന ഗോപികയെയും ജിപിയെയുമാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുക. 3 നാൾ മുമ്പ് ഞായറാഴ്ചയായിരുന്നു ഗോപികയും ജിപിയും വിവാഹിതരായത്. തൃശൂരിലെ വളരെ പ്രശസ്തമായ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് നടന്നത്. തുടർന്ന് തൃശൂരിലെ തന്നെ പുഴയോരം ഗാർഡൻസിൽ വെച്ച് പ്രൗഢഗംഭീരമായ വിവാഹ റിസപ്ഷനും നടന്നു. നിരവധി താരങ്ങളാണ് ഇരുവർക്കും ആശംസകളേകുവാനായി ഇവിടേക്ക് എത്തിയത്. തുടർന്ന് പട്ടാമ്പിയിലെ ജിപിയുടെ വീട്ടിലേക്ക് മടങ്ങിയ ഇരുവരും 3 ദിവസത്തിനു ശേഷമാണ് കോഴിക്കോടേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള GP അവതാരകൻ എന്ന നിലയിലാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ളത്. സാന്ത്വനം എന്ന സൂപ്പർഹിറ്റ് സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രമാണ് ഗോപികയുടെ കരിയറിൽ വഴിത്തിരിവായത്. ധാരാളം ആരാധകരുണ്ട് ഈ കഥാപാത്രത്തിന്. കഴിഞ്ഞ ദിവസമാണ് ഈ സീരിയൽ അവസാനിച്ചത്. സീരിയലിന്റെ അവസാന ഷൂട്ടിംഗ് ദിവസം gopika കണ്ണീരോടെ യാത്ര പറയുന്ന ദൃശ്യങ്ങൾ വിവാഹത്തിന് തൊട്ടുമുമ്പ് ഏറെ വൈറലായി മാറിയിരുന്നു.